12 പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനം രാജ്യവിരുദ്ധ ശക്തികൾ നടത്തിയ ഭീകരപ്രവർത്തനമാണെന്ന് ഇപ്പോൾ കേന്ദ്രം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. പലതരത്തിലുള്ള വിവരങ്ങളാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ സംഭവത്തെ തുടർന്ന് പുറത്തു വരുന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ നൽകുകയുണ്ടായി. അതിലേറ്റവും ഭയാനകമായിട്ടുള്ള, നമ്മളെയൊക്കെ വല്ലാത്ത രീതിയിൽ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാശി വിശ്വനാഥ ക്ഷേത്രവും അതോടൊപ്പം തന്നെ അയോധ്യയിലെ രാമക്ഷേത്രമൊക്കെ ആയിരുന്നു. ആ ക്ഷേത്രങ്ങളൊക്കെ പൊട്ടിത്തകർക്കാനായിരുന്നു ഈ ഭീകരർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഇത് വിശ്വാസ യോഗ്യമാണോ? നമുക്കറിയാം, ഈ ഒരു ഡൽഹിയിലെ ഈ ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഈ സ്ഫോടനം അതൊരു അബദ്ധവശാൽ സംഭവിച്ച ഒരു പൊട്ടിത്തെറിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു നിഗമനം. അതിന് തൊട്ട് തലേ ദിവസമൊക്കെ പിടികൂടിയത് ഫരീദാബാദിൽ നിന്ന് 3000 കിലോയോളമൊക്കെ വരുന്ന എക്സ്പ്ലോസീവ്സ് ആണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ടാർഗറ്റുകൾ തന്നെ ആയിരുന്നു സാർ?
ഡൽഹിയിൽ ചുവപ്പുകോട്ടയുടെ മുന്നിലുള്ള മെട്രോ സ്റ്റേഷൻ അവിടുത്തെ റെഡ് ലൈറ്റിൽ വെച്ച് സ്ഫോടനം നടത്തിയ ഭീകരർ യഥാർത്ഥത്തിൽ ലക്ഷ്യമിട്ടിരുന്നത് അയോധ്യയിലെ രാമക്ഷേത്രവും അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രവും ഉൾപ്പെടെ ഉള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രതീകമായ കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. ഈ ലിസ്റ്റിൽ സേനാഭവൻ, ഡൽഹിയിലെ സേനാഭവൻ, അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഓഫീസ്, BJPയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവയും ഉൾപ്പെടുന്നു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതായത് ഫരീദാബാദിൽ ഈ ഭീകരർ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ മദ്രാസി ഹാജി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. മദ്രാസി എന്ന് ഉള്ള ഒരു സംബോധന പഴയ കാലത്ത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ആൾക്കാരെയായിരുന്നു അങ്ങനെ വിളിച്ചിരുന്നത്. അപ്പോൾ ഈ വ്യക്തി ആരാണ്? ഈ മദ്രാസി ഹാജി, ഇയാൾ മലയാളിയാണോ? അങ്ങനെ ഒരു ചോദ്യം കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വിദേശ ബന്ധവും ഇതിൻ്റെ ഫണ്ടിങ്ങും ഒക്കെ വളരെ അതിസൂക്ഷ്മമായ ഒരു ആസൂത്രണം ഇതിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. അപ്പൊ നമുക്കിനി മുഖ്യ വാർത്തയിലേക്ക് വരാം, തിരിച്ചു വരാം. അതായത് അയോധ്യയിലെ രാമക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും അക്രമികൾ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നാണ് ഇന്റലിജൻസ് ഏജൻസികളും മറ്റ്, ഇപ്പോൾ NIA ആണ് അന്വേഷിക്കുന്നത്, അങ്ങനെ അന്വേഷണ ഏജൻസികളെയും ഒക്കെ സോഴ്സസിനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ ഇന്നലെ തന്നെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങൾ. ഇന്ന് രാവിലെ ഒരു മലയാള മാധ്യമം, മാതൃഭൂമിയാണെന്ന് തോന്നുന്നു, അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നമ്മൾ ഈ സംസാരിക്കുന്നതിന് കുറച്ച് മുമ്പ് നമ്മളീ പറയുന്ന അത്ര വിശദമായിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അതായത് ഈ വാർത്തകൾ അനുസരിച്ചിട്ട് നവംബർ 25-ന് രാമക്ഷേത്രത്തിൽ അതായത് ഒരു സുപ്രധാനമായ ചടങ്ങ് നടക്കാനിരിക്കുകയാണ്. ആ സുപ്രധാനമായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. അങ്ങനെ പങ്കെടുക്കുമ്പോൾ അവിടെ ആക്രമണം നടത്താനായിരുന്നു ഇവർ തയ്യാറെടുത്തിരുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കണം, എത്ര ഗുരുതരമായ ഒരു സംഭവമായിരിക്കും അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ. രാജ്യത്തുടനീളം വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടും. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും പൗരാണികമായ ആരാധനാ കേന്ദ്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഒരു തുടർച്ചയാണ് കാശി ക്ഷേത്രം. BC 2500 മുതൽ ഇന്ന് വരെ കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന, തെക്കേ ഇന്ത്യയിൽ നിന്ന് വരെ കാൽനടയായിട്ട് ആൾക്കാർ പോകുമായിരുന്നു. അതായത് 200-ഉം 500-ഉം കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും ആൾക്കാർ കാശിയിലേക്ക് പോകും. കാശിയിലേക്ക് പോയാൽ അവർ തിരിച്ചു വരുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അങ്ങനെ 13-14 കൊല്ലം കൊണ്ടാണ് നടന്ന് കാശിയിലെത്തി തിരിച്ചു വരുന്നത്. അങ്ങനെ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്ര വലിയ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് ആ കാശിയെയാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ ഇന്ത്യയെ തകർക്കാനുള്ള, ഇന്ത്യയുടെ പിന്നെ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് ഈ നടന്നത് എന്നുള്ളതിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്? ഈ പോലീസ് ഇപ്പോൾ ഈ നിഗമനത്തിന്, പോലീസ് എന്നല്ല, അന്വേഷണ ഏജൻസികൾ, പലവിധത്തിലുള്ള ഏജൻസികളും ഈ ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. 1500ഓളം ആൾക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇതിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കൃത്യമായ വിവരമൊന്നും പൊതുവിടത്തിൽ ലഭ്യമല്ല. അപ്പോൾ 1500 പേരെ ചോദ്യം ചെയ്തതിൽ നിന്നും അവരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ കൊളേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വിവരമനുസരിച്ചാണ് ഈ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, 3000 കിലോയോളം സ്ഫോടക വസ്തുക്കൾ. ഈ 3000 കിലോ സ്ഫോടക വസ്തുക്കൾ ഒന്നോ രണ്ടോ കേന്ദ്രത്തിൽ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ പൊട്ടിത്തെറി പോലുള്ള ഒരു പൊട്ടിത്തെറിക്ക് അത്ര സ്ഫോടക വസ്തുക്കളൊന്നും ആവശ്യമില്ല. അപ്പോൾ ആ സ്ഫോടക വസ്തു, ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സംഭരിച്ചതും അതുപോലെ മൂന്നോളം കാറുകൾ വാങ്ങിച്ചു. അതിൽ 2 കാറുകൾ ഇപ്പോൾ ഒരു കാറ് സ്ഫോടനത്തിൽ തകർന്നുപോയി. മറ്റൊരു കാർ, അതായത് മുസാമിലിൻ്റെ, ഡോക്ടർ മുസാമിലിൻ്റെ മറ്റൊരു കാർ ഒരു ചുവന്ന പിന്നെ ഫോർഡ് ഇക്കോസ്പോർട്ട് അത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വളരെ വിപുലമായ ആസൂത്രണമാണ് നടത്തിയത്. ഈ ആസൂത്രണമൊക്കെ നടത്തുന്നത് കൃത്യമായിട്ടും വലിയ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തന്നെയാണ്. അതാണ് അതിലെ യുക്തി. ഞാൻ പറഞ്ഞ, നിങ്ങൾ ചോദിച്ചല്ലോ ഇതിൽ വാർത്തയിൽ സത്യമുണ്ടോന്ന്, ആ സത്യമുണ്ട് എന്ന് കരുതപ്പെടാനുള്ള ഒരു യുക്തിയാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നീട് ഇവർ നടത്തിയ ആസൂത്രണങ്ങൾ, അതിന് ഇവർക്ക് ഫണ്ടിങ് വന്നിട്ടുണ്ട്. ആ ഫണ്ടിങ് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. തുർക്കി ഒരു പ്രധാന കേന്ദ്രമാണ് ഈ ആസൂത്രണത്തിൽ. പാകിസ്ഥാന്റെ പങ്ക് വളരെ കൃത്യമായിട്ട് വ്യക്തമാവുന്നുണ്ട്. നമുക്കതൊരു പ്രത്യേകമായിട്ട് തന്നെ തുടർന്ന് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഖത്തറിൽ നിന്നും ഉള്ള ചില സംഘടനകളും ഇതിന് ഫണ്ട് ചെയ്തതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇതൊക്കെ തന്നെ ഡോക്ടർ ഷഹീൻ എന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരാണ് ഇതിൽ ഏറ്റവും വിഷം മുറ്റിയ തീവ്രവാദി.
അതെ,
നമ്മൾ സ്ത്രീകളുടെ നിഷ്കളങ്കതയും സ്ത്രീകളുടെ പവിത്രതയും ഒക്കെ പറയുമ്പോൾ സ്ത്രീകളിൽ ഇത്തരം വിഷം മുറ്റിയ ജീവികളുമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കണ്ട.
അതില് അതെ
ആ ഡോക്ടർ ഷഹീൻ, അവരുടെ ഭർത്താവ് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു 2012 അവർ വിവാഹമോചനം നേടിയെന്ന്. ഒരു കാലഘട്ടത്തിൽ പുരോഗമനവാദിയായിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പുരോഗമനത്തിൽ നിന്നും തീവ്രവാദത്തിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. പുരോഗമനവാദിയായിരുന്നു ചെറുപ്പത്തിൽ ഇവർ. അവർ അവരുടെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരുന്ന നമുക്ക് ഈ കാശ്മീർ, നശിച്ച കാശ്മീരിൽ നിന്നും രക്ഷപ്പെട്ട് നമുക്ക് പിന്നെ എന്താണ് ഓസ്ട്രേലിയയിലോ പിന്നെ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലോ ബ്രിട്ടനിലോ ഒക്കെ പോയി താമസിക്കാമെന്ന, നശിച്ച കാശ്മീർ എന്ന അവരുടെ അഭിപ്രായമാണ്, എൻ്റെ അല്ല.
അതെ
അപ്പോ അങ്ങനെയുള്ള ഒരു സ്ത്രീ, അതായത് പുരോഗമനത്തിൽ നിന്നും ലിബറലിസത്തിൽ നിന്നും തീവ്ര ടെററിസത്തിലേക്ക് അത്ര വലിയ ദൂരമൊന്നുമില്ല. നമ്മുടെ അർബൻ ടെററിസ്റ്റുകൾ ഇപ്പോ ഇതാണ് അവരേത് അർബൻ നക്സൽസ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പുരോഗമനവാദികൾ ഏത് നിമിഷം വേണമെങ്കിലും തീവ്രവാദികളായിട്ട് രൂപാന്തരപ്പെടാം എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷ തെളിവാണ് ഡോക്ടർ ഷഹീൻ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വീണ്ടും നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
സാർ,
ചോദിക്കൂ, എന്താ ചോദിക്കാനുള്ളത് ചോദിക്കൂ.
ഇതിലിപ്പോ സാറ് പറഞ്ഞ പോലെ ഈ ഷഹീനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും ആണല്ലോ പുറത്തു വരുന്നത്. ഇവരുടെ ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ അതിൽ ബിരിയാണി, ദവാത്ത് എന്നൊക്കെ പറയുന്ന വാക്കുകൾ ലഭിച്ചിരിക്കുന്നു. അപ്പൊ അത് എന്താണെന്ന് അന്വേഷണ ഏജൻസികൾ നോക്കിയപ്പോൾ അതിൽ ദവാത്ത് കെ ലിയെ ബിരിയാണി തയ്യാർ ഹെ, അതായത് explosives ready for blast, അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തികൾ ഇവർ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വല്ലാത്ത രീതിയിൽ ഞെട്ടലുണ്ടാക്കുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ ദാവത്ത് എന്ന് പറഞ്ഞാൽ ഹിന്ദി വാക്കാണ്, അതിൻ്റെ അർത്ഥം സദ്യ എന്നുള്ളതാണ്.
അതെ.
അപ്പൊ സദ്യക്ക് വേണ്ടി ബിരിയാണി തയ്യാറായിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്ഫോടനം നടത്താൻ വേണ്ടി സ്ഫോടക വസ്തുക്കളെല്ലാം തയ്യാറായിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിലെ ഏറ്റവും വിഷം മുറ്റിയ ജെയ്ഷെ മുഹമ്മദുമായിട്ട് നേരിട്ട് ബന്ധമുള്ള പാകിസ്ഥാനിലെ ഹാൻഡിലേഴ്സിനെ നിരന്തരം അവരുടെ ചാറ്റിലൂടെ ബന്ധപ്പെടുന്ന അത്ര ഭീകര വനിതയാണ് ഈ ഡോക്ടർ ഷഹീൻ.
ഷഹീൻ.
ആ സ്ത്രീയെ അവരുടെ മക്കളെ പോലും വേണ്ടെന്ന് വെച്ച് മക്കളെയൊക്കെ ഭർത്താവിന് വിട്ടുകൊടുത്ത് അവർ സ്വതന്ത്രമായി തീവ്രവാദ പ്രവർത്തനം നടത്തി. അവർക്ക് ലൈംഗിക അരാജകത്വത്തിന്റെ ഒരു ജീവിതം നയിച്ചുകൊണ്ട് മറ്റ് പുരുഷ തീവ്രവാദികളുമായിട്ട് കിടക്ക പങ്കിട്ട് അങ്ങനെ നടത്തുന്ന ഒരു ഭീകര അരാജകവാദിയാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് പർദ്ദയുമൊക്കെ ധരിച്ച് അവർ വലിയ മതവിശ്വാസിയുടെ മേലങ്കി അണിയും. നോക്കണേ ഈ വൈരുദ്ധ്യങ്ങൾ. നമ്മളീ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്ന ഈ വിഭാഗത്തിന് അവരുടെ ജീവിതം തന്നെ വൈരുദ്ധ്യങ്ങളാണ്. ഒരു ഭാഗത്ത് അവർ പുരോഗമനം അഭിനയിക്കും, നമ്മളെ ആ പുരോഗമനത്തിലൂടെ നമ്മളെ അവരിലേക്ക് ആകർഷിക്കും. മറുഭാഗത്ത് അവർ തീവ്രവാദം അതുപോലെ അസഹിഷ്ണുതയും കാണിക്കും. അതായത് സമൂഹത്തിനെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് ആ സമൂഹത്തിന്റെ പിന്നെ എന്താണ് നന്മയെ അവർ എക്സ്പ്ലോയിറ്റ് ചെയ്ത് അങ്ങനെയാണ് അവർ തീവ്രവാദത്തിനെ പിന്നെ പരത്തുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരുന്നത് ഈ 25-ാം തീയതി മോദിയുടെ രാമക്ഷേത്ര സന്ദർശനത്തിൽ ഒരു കാറ് കൊണ്ട് ഇടിച്ചു കയറ്റുക, ആ കാർ ഇടിച്ചു കയറ്റിയിട്ട് അവിടെ പിന്നെ സ്ഫോടനം നടത്തുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു വ്യക്തിയിലേക്കൂടെ നമുക്കൊന്ന് തിരിച്ചു വരാം. അതായത് മദ്രാസി ഹാജി. ആരാണ് മദ്രാസി ഹാജി? അയാളുടെ യഥാർത്ഥ പേര് ഇതുവരെ പോലീസോ മാധ്യമങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. മദ്രാസി ഹാജിക്ക് ഈ പിന്നെ യൂണിവേഴ്സിറ്റി ഇവിടെ ഈ ഇവർ പഠിച്ചിരുന്ന മെഡിക്കൽ കോളേജിലെ അയാൾക്ക് അതിന് സമീപത്തായിട്ട് അയാൾക്ക് ഒരു 28 റൂം അടങ്ങുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലെ ഒരു റൂമാണ് ഡോക്ടർ മുസമീൽ അയാൾ വാടകയ്ക്ക് കൊടുത്തിരുന്നത്. ഇവിടെ അയാൾ പറയുന്നത് എനിക്ക് ഇത്തരം പ്രവൃത്തികളുമായിട്ടൊന്നും ബന്ധമില്ല, ഞാൻ ഇതുമായിട്ട് മനസ്സാ വാച കർമ്മണ എനിക്ക് ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധമില്ല എന്നുള്ള കാര്യമാണ് ഈ മദ്രാസി ഹാജി പറയുന്നത്. അപ്പോൾ അയാൾ പറയുന്നത് ഈ ഡോക്ടർക്ക് ഞാൻ റൂം കൊടുത്തത് ഞാൻ ഇന്ന ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു എന്നുള്ള ഒരു കടലാസ് അയാൾ എന്നെ കാണിക്കുന്നു. അങ്ങനെ ഈ കടലാസ് കാണിച്ചിട്ട്, അതായത് അൽഫല ഹോസ്പിറ്റൽ, അൽഫല ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന രേഖകൾ എന്നെ കാണിച്ചപ്പോൾ ഞാൻ അയാൾക്ക് റൂം കൊടുത്തു. ഒരു ഡോക്ടർക്ക് റൂം കൊടുക്കാൻ ഇത്രയധികം സംശയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു എന്ന നിഷ്കളങ്കത തോന്നിക്കുന്ന ഒരു മറുപടിയാണ് നമ്മുടെ മദ്രാസി ഹാജി പറയുന്നത്. പക്ഷേ അവിടെ അയാൾ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അന്യസംസ്ഥാനക്കാരനായ ഒരാൾക്ക് റൂം കൊടുക്കുമ്പോൾ ഇത് പോലീസിനെ അറിയിക്കേണ്ടതാണ്. അത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് ഒരു കാശ്മീരിക്ക്. അപ്പോൾ അത് അയാൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് അയാൾ താനത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് എടുത്തില്ല എന്നൊക്കെയുള്ള മറുപടികളാണ് നമ്മുടെ മദ്രാസി ഹാജി പറയുന്നത്. എന്തായാലും ഈ ഹവാലായുടെ മണവും അതുപോലെ ഗൾഫ് ബന്ധവും ഒക്കെ കൂടെ കൂടിച്ചേരുമ്പോൾ മദ്രാസി ഹാജി ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നമുക്ക് സംശയം നമ്മൾ ഉണ്ടാകുന്നു. അയാൾ മലയാളിയാണോ? വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ പോലീസ് മനഃപൂർവ്വമായിരിക്കാം വിവരം പുറത്തുവിടാതിരിക്കുന്നത്. അതായത് ഇയാളുടെ തെക്കേ ഇന്ത്യക്കാരനാണെങ്കിൽ തെക്കേ ഇന്ത്യയിലെ ഇയാളുടെ കോണ്ടാക്ട്സ് ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കാം പോലീസ് തൽക്കാലം ഇതൊന്നും പറയാതിരിക്കുന്നത്. ഇതിലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. മുസമ്മിയിലെ ഈ മൗലവി ഇർഫാൻ എന്നുള്ള കശ്മീരി ഒരു മൗലവി ആണ് ഇതിനകത്തിൽ ഏറ്റവും ഇവരെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത ഒരു വ്യക്തി. അതായത് മതവും പിന്നെ അതുപോലെ തന്നെ എന്താണ് തീവ്രവാദവും അതുപോലെ തന്നെ ഈ പറയുന്ന പുരോഗമനവും എല്ലാം കൂടിക്കലർന്നിരിക്കുന്ന ഒരു വലിയ ഗൂഢാലോചനയാണ് ഇതിൽ പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് അതുമായിട്ട് പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ സാറ് ഇതിൽ പറഞ്ഞ പോലെ പുരോഗമനത്തിൽ നിന്ന് തീവ്രവാദത്തിലേക്കുള്ള യാത്ര അധികമൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ സംഭവത്തെ, ഈ ഷഹീൻ്റെ വിഷയമൊക്കെ പരിശോധിക്കുമ്പോൾ ശരിക്കും നമുക്ക് വല്ലാത്ത രീതിയിൽ ഞെട്ടലുണ്ടാക്കുന്നത്. അതിലേറെ ഞെട്ടലുണ്ടാക്കുന്നത് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ വധിക്കാനായിരുന്നു, രാമക്ഷേത്രം എന്ന് പറയുന്ന ഇന്ത്യയുടെ അഭിമാനം ഇല്ലാതാക്കാനായിരുന്നു ഈ തീവ്രവാദികളുടെ ലക്ഷ്യമെന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ലോകം മുഴുവൻ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ സംഭവത്തിന് പിന്നാലെ പുറത്തു വരുന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് നന്ദി.
നന്ദി.